രണ്ട് ബി ജെ പി സ്ഥാനാർത്ഥികളെ പുറത്താക്കി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക നീക്കത്തിൽ പകച്ചു പോവുകയാണ് കേന്ദ്ര ബി ജെ പി. സ്ഥാനാർത്ഥി പട്ടികകൾ ഓരോന്നോരോന്നായി പുറത്തിറക്കുമ്പോൾ പക്ഷേ പല സ്ഥാനാർത്ഥികളും സ്വന്തം കയ്യിലിരിപ്പ് കാരണം പുറത്താവുകയാണ്. ഇത്തരക്കാരെയൊക്കെ എങ്ങനെ പിടിച്ചു നിർത്തുമെന്നാണിപ്പോൾ ബി ജെ പി തല പുകഞ്ഞാലോചിക്കുന്നത്. കാരണം ഇവിടെ പ്രചാരണങ്ങൾ അതിവേഗത്തിലാകേണ്ട സമയത്താണ് സ്ഥാനാർത്ഥികൾ പുറത്തേക്കെറിയപ്പെടുന്നത്. അതിന് പകരം പുതിയ സ്ഥാനാർത്ഥികളെയൊക്കെ വീണ്ടും കണ്ടെത്തുക എന്നത് ഭാരിച്ച പണിയാണ്. അതുമാത്രവുമല്ല, ഇനി നോമിനേഷൻ പത്രിക സമർപ്പിക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ സ്ഥാനാർത്ഥികൾ ഇല്ലാതായാൽ മണ്ഡലത്തിൽ ബി ജെ പി സാന്നിധ്യം ഇല്ലാതാകും. ബി ജെ പിയുടെ താമര ചിഹ്നം തന്നെ അപ്രത്യക്ഷമായി മാറും. അത്തരമൊരു സാഹചര്യത്തിലാണ് ബി ജെ പിക്ക് തലവേദനയായി രണ്ട് സ്ഥാനാർത്ഥികൾ മാറുന്നത്. ഒരാൾക്ക് നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചു കഴിഞ്ഞതാണ്. അതിലൊരാൾ രമേശ് ബിദുരിയാണ്. പ്രിയങ്കയ്ക്കും ഡൽഹി മുഖ്യമന്ത്രി അതിഷിക്കുമെതിരെ അനാവശ്യമായ പദപ്രയോഗങ്ങൾ നടത്തിയെന്നായിരുന്നു എങ്കിൽ രണ്ടാമത്തെ ആളായ പർവേഷ് വർമ്മയെ കയ്യോടെ പൊക്കിയത് റിട്ടേണിംഗ് ഓഫീസറാണ്. അതായത് ഈ രണ്ട് സ്ഥാനാർത്ഥികളുടെയും കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ടാണ് ഇടപെട്ടത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഒരു കളിയും നടക്കില്ല. തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചതിന് ബി ജെ പി സ്ഥാനാർത്ഥി പർവേഷ് വർമ്മയ്ക്കെതിരെയാണ് കേസെടുത്തത്. ന്യൂഡൽഹി മണ്ഡലത്തിലെ വോട്ടർമാർക്ക് ഷൂ വിതരണം ചെയ്യുന്ന വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെയാണ് കേസെടുത്തത്. ആം ആദ്മി നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനും കോൺഗ്രസ് നേതാവ് സന്ദീപ് ദീക്ഷിതിനുമെതിരെയായിരുന്നു ബി ജെ പി പർവേഷ് വർമ്മയെ മത്സരത്തിനിറക്കിയത്. അഭിഭാഷകനായ രജനീഷ് ഭാസ്കറിന്റെ പരാതിയിൽ റിട്ടേണിംഗ് ഓഫീസർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് കേസെടുക്കാനുള്ള നിർദ്ദേശം നൽകുകയായിരുന്നു. ജനപ്രാതിനിധ്യ നിയമത്തിലെ നൂറ്റി ഇരുപത്തിമൂന്നാം വകുപ്പ് പ്രകാരം സ്ഥാനാർത്ഥിയോ അവരുടെ ഏജന്റോ നൽകുന്ന ഏതൊരു സമ്മാനവും വാഗ്ദാനവും തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ്. ഈ ആഴ്ചയിൽ പർവേഷിനെതിരെയുള്ള രണ്ടാമത്തെ പരാതിയാണിത്. പർവേഷ് സ്ത്രീ വോട്ടർമാർക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപ നൽകുന്നുണ്ടെന്നും വോട്ടർമാരെ സ്വാധീനിക്കാൻ ഹർ ഘർ നൗക്രി പദ്ധതി പ്രോത്സാഹിപ്പിക്കുകയാണെന്നും അരവിന്ദ് കെജ്രിവാൾ നേരത്തെ പരാതിപ്പെട്ടിരുന്നു. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് ശേഷവും പർവേഷ് തൊഴിൽ മേളകൾ നടത്തുകയും ആരോഗ്യ ക്യാമ്പുകളിൽ കണ്ണടകൾ വിതരണം ചെയ്തതായും ആം ആദ്മി പാർട്ടി ആരോപിച്ചിരുന്നു. എന്നാൽ പരാതിയെ സാധൂകരിക്കുന്ന തെളിവുകളൊന്നുമില്ലെന്ന് തെരഞ്ഞെടുപ്പ് സമിതി പറയുകയായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ കോൺഗ്രസിനെ പൂട്ടാനുള്ള എല്ലാ കള്ളക്കളികളെയും റിട്ടേണിംഗ് ഓഫീസർ കയ്യോടെ പൊക്കിയതോടെ ബി ജെ പി സ്ഥാനാർത്ഥി പെട്ടു.